ഒരു രണ്ട് സ്പൂൺ നെയ്യും കൂടി ഇട്ടാ സ്മെല്ല്. ഇച്ചായന്റെ തേങ്ങ വേണം. ഇച്ചായന്റെ തേങ്ങയില്ല, ഇച്ചായ ചരണ്ടിയ തേങ്ങ.
ചായൻ്റെ തേങ്ങ എന്റെ സംഭവം.
ആ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിനൊരു താളമുണ്ട് അല്ലേ ചായ? Hi guys, welcome to our new vlog. This is me Jomiya and yeah guys, vlog എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കണം ഗൈസ്.
Nirmal.
അപ്പോൾ നമുക്ക് അപ്പുറത്ത് വീട്ടിൽ നിന്നൊരു ചേച്ചി ചേച്ചി ഷെമ്മിയുടെ ചേച്ചിയുടെ പേരെന്താണ്?
ഷമ്മി.
ഷെമ്മി ചേച്ചി നമുക്ക് കുറച്ച് ചക്ക കൊണ്ട് തന്നു. അപ്പോൾ നമ്മൾ ആ ചക്ക എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്ത് ഡയറക്റ്റ് കഴിച്ചില്ല, നമ്മൾ അട ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ചക്കട ഫസ്റ്റ് ടൈമാണ് ഞാനിത് ഉണ്ടാക്കണത്. അപ്പൊ എങ്ങനെയാണ് എനിക്ക് ഉണ്ടാക്കണം ഞാൻ യൂട്യൂബ് നോക്കിയപ്പോൾ എന്തോ കൊള്ളാന്ന് തോന്നുന്ന സാധനം. അപ്പൊ ഈ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ ചക്കപ്പൊരി വേണമെന്ന് പറഞ്ഞു. പക്ഷെ ചക്കപ്പൊരി ഉണ്ടാക്കാനുള്ള കണ്ടീഷനിലല്ല ചക്ക, നല്ല പഴുത്തിട്ടുണ്ട്. അപ്പൊ ഈ പഴുത്ത ചക്ക ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും ചക്കട ഉണ്ടാക്കി. അപ്പൊ ഞാൻ വിചാരിച്ചു ചക്കട ഉണ്ടാക്കാൻ ഉണ്ടാക്കാനുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയ ചേഞ്ച് എന്ന് വെച്ചാൽ നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ എങ്ങനെ ഞാനിവിടെ ഫസ്റ്റ് ടൈം നമ്മുടെ എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം ഗൈസ്. നിങ്ങൾ നമ്മളോട് പോരും. അമ്മച്ചിയുടെ ശർക്കര നമ്മള്
അമ്മിച്ച ശർക്കര.
അമ്മച്ചി പഞ്ചസാര കഴിക്കില്ലല്ലോ, അപ്പൊ അമ്മച്ചി ശർക്കര കഴിക്കണം. അപ്പൊ അമ്മച്ചിയുടെ ശർക്കര പൊടിയാണ് ഞാൻ എടുക്കണത്. ഇത്ര മതിയല്ലേ? മധുരം ഉണ്ടാവില്ലേ? സ്വീറ്റ് അല്ലെങ്കിൽ ഫുള്ളിട്ട്. അപ്പൊ ഗൈസ് നമ്മൾ നമ്മുടെ ശർക്കര ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ശർക്കര പൊടിച്ച് വെച്ച ശർക്കര ഉണ്ടോ ഗൈസ്, അത് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോ ഏകദേശം ഒരു കാൽ കാ കിലോ ഉണ്ടാവോ?
കാലുണ്ടോ?
കാലുണ്ടോ? ഒരു കാ കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാ കിലോ ചക്ക തന്നെ ഉണ്ടാവും അല്ലേ?
കാൽ കിലോ ഉണ്ടാവും.
ഉണ്ടാവോ? കാ കിലോ ഉണ്ടാവും. ഒരു ടു ഹൺഡ്രഡ് ഗ്രാംസ്, ഒരു ടു ഹൺഡ്രഡ് ഗ്രാംസ് ഉണ്ടാവുള്ളൂ.
ചുവണ്ടത്.
ആ ചക്ക കുരു കളഞ്ഞ് വെച്ചേക്കണതാണ്. നല്ല പഴുത്ത ചക്കയാണ്. ഞാൻ ഇതിലേക്ക് ഇടാം. ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഗൈസ് ഈവനിങ് ടൈമാണ്, അപ്പോൾ ചിപ്സൊക്കെ തിന്നിട്ടാണ് നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ ഈ സാധനം ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാം. ആട്ടപ്പൊടിയാണ്, ഗോതമ്പ് പൊടിയല്ല അല്ലേ ജയ? കണ്ടാ ഗൈസ്, ഇത്രയും കഷ്ടപ്പാടിന്റെ വൈകുന്നേരം സ്നാക്സ് ഉണ്ടാക്കണത്. അപ്പൊ ഈ ആട്ടപ്പൊടിയാണ് നമ്മൾ ഇടുന്നത്. നമുക്ക് നോക്കാം. ഫസ്റ്റ് ടൈമാണ് തോന്നുന്നു ആട്ടപ്പൊടി വെച്ചിട്ട് ഒരാൾ അട ഉണ്ടാക്കണം. നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ ഒരു സ്പൂൺ ആട്ടപ്പൊടി ഇതിലേക്ക് ഇടുവാണ്. കുഴച്ചിട്ട് ഞാൻ പാകം നോക്കിയിട്ടാണ് എന്റെ അടുത്ത സാധനങ്ങൾ ഇടുന്നുള്ളൂ. Because വേറെ ഒന്നും കൊണ്ടല്ല, കാരണം എന്താ പറയാ, ഒരുപാട് ആ പൊടി കൂടിപ്പോയാലും ഇതിന്റെ ടേസ്റ്റ് ഒരു വേറെ വരുമല്ലോ. പിന്നെ ഞങ്ങളിവിടെ ആകെ അമ്മച്ചി ഞാനും ചേനും മാത്രമേ ഉള്ളൂ. അപ്പൊ കുറേ ഉണ്ടാക്കിയിട്ടും കാര്യമൊന്നുമില്ല. ഉള്ളതൊരു ഇത്തിരി ടേസ്റ്റോടെ കഴിക്കാല്ലേ ചേ?
അതെ.
ഈ സ്പൂണിൻ്റെ ഒരു ഫുൾ സ്പൂണാണ് ഞാൻ ഫസ്റ്റ് ഇട്ടത്. അതിൻ്റെ ഒരു ഹാഫ് സ്പൂണും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ആട്ടപ്പൊടി വെച്ച് ഉണ്ടാക്കിയ എന്തായിരിക്കും ഇപ്പം ഇവൻ കട്ടിയായി പോകുന്നൊന്നും എനിക്കറിയത്തില്ല. ഗൈസ്, ഇനി ഇതിലേക്ക് എന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യണം, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ കുറച്ച് തേങ്ങ. ഇത്രയും സാധനമാണ് നമ്മുടെ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. ഗൈസ്, അപ്പം എൻ്റെ സംഭവങ്ങളൊക്കെ, എൻ്റെ സംഭവമല്ല, ഈ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇച്ചായൻ്റെ തേങ്ങ വേണം. ഇച്ചായൻ്റെ തേങ്ങയില്ല, ഇച്ചായ ചിരണ്ടിയ തേങ്ങ.
ചായന്റെ തേങ്ങ എന്റെ സംഭവം.
ഇച്ചായൻ ഈ തേങ്ങ ചിരണ്ടി, കാരണം ഇത് ഞാൻ ചുരണ്ടിയ കുറേ നേരം എടുക്കും അത് ചുരണ്ടി എടുക്കാൻ വേണ്ടി. അതാണ് ഇച്ചായനെ കൂടെ ഞാൻ ഇച്ചായനെ ഞാൻ കൊടുത്തേക്കാൻ വേണ്ടി. അപ്പൊ ആ തേങ്ങ എടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ഇടും. പിന്നെ ഇച്ചായൻ പോയി വാഴ പറിക്കാൻ പോകും അല്ലേ? വാഴയില പറിക്കാൻ പോണ സമയത്താണ് ഞാൻ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കും. സെറമോള് കുറച്ച് അലമ്പാണ് കേസ്, പുറക്കത്തിന് എണീറ്റ് വന്നിട്ടുള്ളൂ അവള്. അപ്പൊ അതിൻ്റെ ഒരായ മൂഷാട്ടുണ്ട്. സയാനാണെങ്കിൽ ഉറങ്ങിയിട്ടുമില്ല. രണ്ടും ഒന്ന് ഉറങ്ങി ഒന്ന് ഉറങ്ങിയിട്ടില്ല. അപ്പൊ അവൻ ഉറങ്ങാത്ത കാരണം ഇവള് അങ്ങാടി ചെല്ലാൻ നേരത്തെ അവൻ കളിക്കണ സാധനങ്ങളൊക്കെ വന്ന് വരും. അപ്പൊ അവക്ക് ദേഷ്യം വരും, അവനും ദേഷ്യം വരും. ലാസ്റ്റ് വൻ ഇടിയാകും. അതോ ഒരെണ്ണത്തിനെ അവിടെ നിർത്തിയിട്ട് ഒരെണ്ണത്തിനെ ഞങ്ങൾ ഇവിടെ നിർത്തിയിട്ടാണ് വ്ളോഗ് എടുക്കുന്നത്. അപ്പൊ കുറച്ച് ഡിസ്റ്റർബൻസ് ഇടയിലുണ്ടാവും, സോറി ഫോർ that guys. അപ്പൊ ഈ എനിക്ക് തേങ്ങ ചുണ്ട് തന്നിട്ടുണ്ട്, അത് റെഡി ആയിട്ടുണ്ടെങ്കിൽ ഞാൻ അത് ഇതിലേക്ക് മിക്സ് ചെയ്യാൻ പോവാം. ഉപ്പ് വളരെ കുറച്ച് മതി. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ സ്വീറ്റ് ആയിട്ടുള്ള ഫുഡ് ഐറ്റത്തിനൊക്കെ നമ്മൾ എന്തിനാണ് സോൾട്ട് ഇടുന്നതെന്ന് വെച്ചാൽ എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സോൾട്ട് ഇടുന്നത്. ഇപ്പം പായസം ഉണ്ടാക്കാൻ നേരത്തെ ഒരു പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കുക. എന്തിനാന്ന് വെച്ചാൽ ആ സ്വീറ്റും എല്ലാം അതിൽ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണോ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതെല്ലാം ഒന്ന് ബാലൻസ്ഡ് ആയിട്ട് നല്ലൊരു ടേസ്റ്റ് നമുക്ക് അപ്പോൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം. ഒന്നിൻ്റെയും ടേസ്റ്റ് ഇങ്ങനെ എടുത്ത് വയ്ക്കില്ല, കറക്റ്റ് ബാലൻസ്ഡ് ആയിരിക്കും. അതിനാണ് നമ്മൾ സോൾട്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിലേക്കും കുറച്ച് സോൾട്ട് ആഡ് ചെയ്യാം. ഇത്ര എടുക്കുന്നുള്ളൂ ജസ്റ്റ്. ആക്ച്വലി ഈ ഏലക്കയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ, പ്രത്യേകതയല്ല, എനിക്കിഷ്ടമില്ലാത്ത കാര്യം എന്താന്ന് വെച്ചാൽ ഈ പണ്ടാര തൊലി പൊളിച്ച് അതിനുള്ളിലെ കുരു തപ്പി കണ്ടുപിടിച്ച് പൊടിച്ചെടുത്ത് പൊടിച്ചു കഴിയുമ്പോഴാ അത് മിക്സിയുടെ ഉള്ളിൽ മൊത്തമായി കിട്ടുമില്ല.
ഞങ്ങളുടെ മിക്സി ആണെങ്കിൽ സൂപ്പർ മാ.
അതാണ് ഞങ്ങളുടെ മിക്സി സൂപ്പർ മിക്സിയാണ്, എന്തായാലും അരഞ്ഞ അത്രയും കിട്ടില്ല. അപ്പൊ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് ഇങ്ങനെ മിക്സിയിലുള്ള പരിപാടികൾ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഗൈസ്. അപ്പൊ ഞാനിപ്പോ അതാണ് ചെയ്യാൻ പോണത്. നമുക്ക് ഈ ഏലക്കകൾ ഓരോന്ന് വെച്ചിട്ട് പൊളിച്ചിട്ട് ഇതിലേക്ക് ഇടാം. ആക്ച്വലി സ്പീഡാണ് ഇതൊക്കെ. നമുക്ക് വീട്ടിൽ തന്നെ നമ്മൾ ജസ്റ്റ് ഇതൊക്കെ പൊളിച്ച് പൊടിച്ചൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് സ്പൂണിൽ നിന്ന് ഉപ്പെടുത്തിടണ പോലെ ഇട്ടാൽ മതി, വേറെ സീനൊന്നുമില്ല. പക്ഷെ അതൊക്കെ ചെയ്യണം. നിങ്ങൾക്കും ഉണ്ടാവോ ഗൈസ് ഇങ്ങനെ ചില പണികൾ നമുക്ക് വീട്ടിലെടുക്കാൻ ഇഷ്ടമില്ലാത്തതാണ്, ഒട്ടും ഒരു തരത്തിലും ഇഷ്ടമില്ലാത്ത പണിയുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ നമ്മളതിനെ അത് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി കുറേ കാര്യങ്ങൾ നമ്മൾ നമ്മുടേതായ മൈൻഡിൽ കുറേ നമ്മൾ കണ്ടുപിടിക്കും. ഈ വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാകും. എനിക്ക് ഉള്ളി പൊളിക്കാൻ ഇഷ്ടമല്ലേ, ഉള്ളി പൊളിക്കേണ്ടത് ഞാൻ സവാള എടുത്ത് ആഡ് ചെയ്യും. അതാണ് അങ്ങനെ ഇതുപോലെ വേറൊരു ഒരു പണിയാണ് ഈ ഏലക്ക പൊളിക്കണത്. എനിക്ക് ഒട്ടും ഇഷ്ടം. ഞാൻ പായസത്തിലാണെങ്കിൽ പോലും എത്ര നന്നായി എല്ലാം നന്നായിട്ടുണ്ടാകും. കറക്റ്റായിട്ടുള്ള വെള്ളം ക്വാണ്ടിറ്റി ആയിട്ട് അനുസരിച്ച് ഒഴിക്കും, എല്ലാം സെറ്റ് ചെയ്യും. വെള്ളമില്ല വീട്ടിൽ. ലാസ്റ്റ് ആണെന്ന് പറഞ്ഞേട്ടാ. ഇപ്പൊ ഈ വെള്ളം മൊത്തം കൊടുത്തത് അവിടെ മറ്റേ ഡാം പൊട്ടി. ഇനി അത് തുടക്കണം. അത് വേറെ അടുത്ത പണി. സയു ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാൻ സൈന് ഇഷ്ടമാണ്. പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് ഏറ്റവും അതിന് ഇഷ്ടം വീട്ടിലെ പാത്രങ്ങൾ എടുത്തോണ്ട് കളിക്കണം. അവിടെ എത്ര കളിപ്പാട്ടുണ്ടെങ്കിലും അതിലായിരിക്കും അതിന് ഇരുന്ന് കളിക്കണം.
ഓക്കെ,
ഗൈസ്, നമ്മളിപ്പോ മിക്സിയിൽ നമ്മൾ മിക്സിയുടെ കാര്യം പറഞ്ഞല്ലോ, വളരെ പ്രശ്നമായിട്ടിരിക്കേണ്ടതാണ്. മിക്സി എടുക്കത്തില്ല, ഞാൻ ഈ കല്ലാണ് പൊടിച്ചെടുക്കാൻ പോണത്. കല്ല് നല്ല ക്ലീനാണ്, നമ്മൾ എപ്പോഴും റെഗുലർ യൂസ് ചെയ്യണതാണ്. അപ്പൊ ഞാൻ ഈ പൊളി പൊളി തൊലി പൊളിച്ച് വെച്ചിരിക്കുന്ന ഏലക്ക ഇതിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കാൻ പോവാണ്. പൊടിക്കുമ്പോ തന്നെ ആ സ്മെല്ല് വേണല്ലേ? ഇഷ്ടായാ? ഇഷ്ടായാ? സയു സയു ആ സൈ ചെയ്യൂ ഇത്. അന്ന് വാ, സൈ ചെയ് നോക്കട്ടെ. സൈ ചെയ്. ആ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിനൊരു താളമുണ്ട് അല്ലേ ചായ? ആ താളം കിട്ടിയാ എല്ലാം സെറ്റാണ് ഗൈസ്. സയു ഇങ്ങനെ എന്നെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് ബാവാന്ന്. സേറമ്മ അവിടെ നോക്കി, എന്തിനാ അമ്മേനെ വിളിക്കണ, എവിടെ പോവാനാന്ന് പറ ഗൈസ്. അപ്പൊ ഞാൻ ഈ പൊടി ഇതിലേക്ക് അങ്ങനെ തന്നെ ഇടുവാണ്. അയ്യ, ഇതാണ് പൊടിച്ചത്.
ഇത്രയും പൊടിയുള്ളൂ ഏലക്ക.
ഓക്കെ, അപ്പൊ ഇപ്പൊ ഞാൻ എല്ലാ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ കുഴച്ചതിന് ശേഷം എല്ലാം സെറ്റ് ആയിട്ട് നമുക്ക് രണ്ട് സ്പൂൺ നെയ്യും കൂടി ഇട്ടാ സ്മെല്ല് വരും ഗൈസ്.
ഗൈസ് തകർക്കണാണ് ഗൈസ്. ജോയിന് ആക്ച്വലി കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
കുക്കിംഗ് ആ കുക്കിംഗ് ഇഷ്ടമാണ്. കാരണം വെച്ച് ഇങ്ങനെ വീട്ടിൽ മോർണിംഗ് ടു ഈവനിങ് ഇങ്ങനെ കുക്ക് ചെയ്യുക, ഒരാൾക്ക് എല്ലാവർക്കും വെച്ച് കൊടുക്കാമെന്ന് എനിക്ക് ഇഷ്ടമില്ല ഗൈസ്. അതൊക്കെ എല്ലാവരും റെസ്പോൺസിബിലിറ്റിയാണ്. ഞാൻ അതല്ലേ പറഞ്ഞ ഗൈസ്, ഇങ്ങനെ പുതിയ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കുക്ക് ചെയ്തിട്ട് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാനൊക്കെ കൊടുക്കാൻ കുക്കിംഗ് ഇഷ്ടമാണ്. ആ രീതിയിലുള്ള കുക്കിംഗ് ആണ് എനിക്കിഷ്ടം.
പണിയെടുക്കാൻ ഇഷ്ടമില്ല.
ഞാനൊരു പണിയെടുക്കാത്തതുകൊണ്ടാണ് ഗൈസ് ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കട്ടിൽ രാവിലെ എണീറ്റ് വരും, അത് ഞാൻ വെറുതെ ഇരിക്കും. പിള്ളേർ താനെ എഴുന്നേറ്റ് പല്ല് തേച്ച് കുളിച്ച് ഭക്ഷണം സ്വന്തം ഉണ്ടാക്കി പാകം ചെയ്ത് എൻ്റെ രണ്ട് വയസ്സുള്ള ഒരു വയസ്സുള്ള കുട്ടിയും കഴിക്കാറുണ്ട്.
ഓക്കെ ഗൈസ്, എനിക്കുള്ളത് കിട്ടി.
എൻ്റെ അപ്പൊ ഗൈസ് നമ്മുടെ സാധനം സൂപ്പറായിട്ട് ഞാൻ കുഴച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ഉണ്ണിയപ്പത്തിനൊക്കെ നമ്മൾ തേങ്ങ കൊത്തിടുന്നത്. അപ്പൊ ഈ എനിക്ക് തോന്നുന്നു തേങ്ങ കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ തേങ്ങ കൂടി പറഞ്ഞാൽ തോന്നുന്നു കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു. ഒരു ജസ്റ്റ് ഒരു എന്താ പറയാ ഒരു ഒരു ട്വിസ്റ്റ് അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു പേടി എന്ന് പറയണത് ഇതില് ആട്ടപ്പൊടി ചേർത്തോണ്ട് ചെറുതായിട്ട് പാളിപ്പോവോ എന്ന് ഡൗട്ടുണ്ട്. പക്ഷെ എന്താണേലും നല്ല സ്മെല്ല് വരുന്നുണ്ട് ഗൈസ്. നമുക്ക് കുറച്ച് നെയ്യും കൂടി ഇടാം ഗൈസ്. ഒരു രണ്ട് സ്പൂൺ നെയ്യും കൂടി ഇട്ടാൽ സാധനം പൊളിയാണ്. എനിക്ക് തോന്നുന്നു രണ്ട് സ്പൂൺ വേണ്ട, ഇതിപ്പോൾ ഒരു സ്പൂൺ തന്നെ ധാരാളമാണ്. നല്ല നിറച്ച് കിട്ടി.
കണ്ടോ, നെയ്യൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് നമുക്കൊന്ന് ഈ നെയ്യ് ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒട്ടി കിടക്കുന്ന ഇങ്ങനെ പാത്രത്തിലേക്ക് അവിടെ ഇവിടെയൊക്കെ ഒട്ടി പിടിച്ചിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ കയ്യിലേക്ക്. ഇതൊക്കെ ഞാൻ ആരും പറഞ്ഞു തന്നിട്ടല്ലോ ഇവിടെ ഗൈസ് പഠിച്ചത്. സൈനൊക്കെ സേറൊക്കെ ഈ നെയ്യൊക്കെ ഒഴിച്ച് ഓരോ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് നമുക്കൊരു കൺസിസ്റ്റൻസി കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പം അങ്ങനെ എനിക്ക് മനസ്സിലായി, നെയ്യ് ഒഴിച്ച് കഴിയുമ്പോൾ ഇത് എന്ത് സാധനമാണെങ്കിലും ആ പാത്രത്തിൽ നിന്ന് വിട്ടിട്ട് നല്ലൊരു കൺസിസ്റ്റൻസിയിൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ട ടക്ക് എന്ന് വരില്ല ആ ഒരു കൺസിസ്റ്റൻസി. അപ്പൊ ഗൈസ് ഇച്ചാൻ ഇല പൊടി തേങ്ങ പൊട്ടിക്കാൻ പൊടി.
ഞാൻ ഇല പൊട്ടിക്കാൻ പോണാണ് ഗൈസ്.
അപ്പൊ ഇച്ചാൻ വന്നോട്ടെ ഇല പൊട്ടിച്ചിട്ട് ഇങ്ങോട്ട്, അപ്പൊ ആ വഴി പോകരുത്. അപ്പോ ടവർ. അപ്പൊ ഇച്ചാൻ ഇല പൊട്ടിക്കാൻ പോയിട്ട് ആ സമയത്ത് നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ അടച്ച് നമുക്ക് വെക്കാം. ആ സമയത്ത് നമുക്ക് അതുങ്ങളെ പോയി നോക്കാം. കാരണം ഒറ്റയ്ക്ക് രണ്ടെണ്ണത്തിനെ കൂടെ ഒരുമിച്ചിട്ടാ അവിടെ വൻ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവണത്. അപ്പൊ ഇനി ഇല പൊട്ടിച്ചിട്ടു ഈ ഇല നമുക്കൊന്ന് വാട്ടാം. വാട്ടിയതിന് ശേഷം കഴുകാം. നമുക്ക് ഇല കൊണ്ടുവന്നിട്ട് ആ ഇല നമുക്ക് വാട്ടാം. വാട്ടിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഊണല്ല റോട്ട കഴുകിയിട്ട് നമുക്ക് ഇല ഇല അട ഉണ്ടാക്കാം.
ഊണയിക്കാം. ഓക്കെ,
അപ്പൊ ഗൈസ് നമ്മുടെ ഇല മൊത്തം നമ്മൾ വാട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതെടുത്ത് കഴുകിയിട്ട് നല്ല വൃത്തിയിൽ അടയൊക്കെ വെച്ച് നമുക്ക് നല്ല സൂപ്പറായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് അട പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങി അട എങ്ങനെയോ ആവി കയറ്റിയെടുക്കാം, പുഴുങ്ങിയെടുക്കാം.
ആവിയേറ്റെടുക്കാം.
ഫസ്റ്റ് നമ്മൾ കൈയൊക്കെ നല്ലപോലെ കഴുകാം. നമ്മൾ ഫുഡ് എടുക്കാൻ പോവാണ്, അട ഉണ്ടാക്കാൻ പോവാണ്. നമ്മുടെ വാട്ടി കഴുകി വെച്ചേക്കുന്ന ഇല എടുത്ത് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് എടുത്ത് വെച്ചു. നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഇപ്പം ഇതുപോലെ ആയിട്ടുണ്ട്. ഇല നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പൊടിക്ക് നെയ്യ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തൂളി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് നെയ്യ് വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിൽ തേക്കാം. നെയ്യാണെങ്കിൽ നമ്മുടെ അടയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ പിള്ളേർക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നത് നെയ്യ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ അവർക്ക് ഇഷ്ടമാകും കുറച്ചും കൂടെ.
തിന്നാൻ പറ്റൂ ലാസ്റ്റ്, തിന്നാൻ പറ്റൂ ലാസ്റ്റ്.
ഏഹ് പക്ഷേ ഞാൻ കൊടുക്കണില്ല.
അല്ലെങ്കിൽ ഇത് ഒറ്റക്ക് ഉണ്ടാക്കി തിന്നണല്ലേ.
ചക്കടയുടെ ഫൈനൽ സ്റ്റേജിലേക്കും കടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലാസ്റ്റത്തെ അടയും ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ പ്രസ് ചെയ്തിട്ട് നമ്മുടെ അടപ്പത്തോട്ട് വെക്കാൻ പോവാണ്. നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട് ഗൈസ്. ഇതപ്പ ഒന്നിങ്ങനെ അടച്ചിട്ട് ഇതും കൂടെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്കിത് വെന്തിട്ട് കഴിക്കാം. അടക്കാം. ഇനി ഇതാവട്ടെ ഗൈസ്. ഇതൊരു ഇതൊക്കെ കൊണ്ട് നമുക്ക് വെന്ത് കിട്ടും. ഒരുപാടില്ല, കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. ട്വന്റി മിനിറ്റ്സ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ആയോ ഇല്ലയോ എന്ന്.
അതിന് തോന്നണേ ഗോതമ്പൊടി ആയതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഉണ്ട്. നമുക്ക് തുറന്നെടുക്കാം. ചെറുത് വേണോ വലുത് വേണോ?
ചേർത്ത്.
സൈന് പറഞ്ഞ കൊടുക്കാം അല്ലേ? അപ്പൊ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. എന്തായാലും വെന്തിട്ടുണ്ടാവും, ഷുവറാണ്. പിന്നെ ഉള്ള സോഫ്റ്റ്നെസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു സൈഡിൽ കൂടെ നോക്കി കൊള്ളാം ഗൈസ്, കൊള്ളാട്ടോ ഗൈസ്. അപ്പം സൈഡിൽ കൂടെ ഞാൻ നക്കി നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട്, സോറി നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് ഉണ്ടോയെന്ന് ഞാൻ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞാൻ ഉണ്ടാക്കിയ ആളാണല്ലോ. പക്ഷെ ഞാൻ തന്നെ പറയട്ടെ, ഞാൻ പറയാം ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. തുറക്കണ്ടേ?
ആ വേണ്ട.
ഗൈസ് ചെറിയൊരു പാളി കുറച്ചുകൂടെ വേവാണ്ട് ഗൈസ് വെച്ചിട്ട് തരാം.
വേണ ഉറപ്പാണോ?
നീ നോക്ക്,
ആ വേണ്ടല്ലേ.
അത് അത്യാവശ്യം വെന്തിട്ടുണ്ടായില്ല കുഞ്ഞ്. എനിക്ക് തോന്നുന്നു ആട്ടപ്പൊടി ആയതുകൊണ്ട് അങ്ങനെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇച്ചിരി നേരം കൂടെ വേവാൻ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ താഴത്തെ ഒരെണ്ണം ആയിട്ടുണ്ടായിരുന്നു, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാമതൊന്നും കൂടെ ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സും കൂടെ വെച്ചല്ലേ, ഫിഫ്റ്റീൻ മിനിറ്റ്സും കൂടെ വെച്ചപ്പോൾ സാധനം റെഡി ആയിട്ടുണ്ട്. അത് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് നോക്കാം ഇനി എങ്ങനെയാണ്. ഞാനും ഇച്ചിരി തിന്ന് നോക്കിയായിരുന്നു, ചെയ്യാൻ കഴിച്ചു നോക്കിയായിരുന്നല്ലേ കുറച്ച്. കൈ തേടാ നോക്കിയടാ നോക്കിയടാ,
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്. ആട്ടപ്പൊടി വെച്ചിട്ടുണ്ടായിരുന്നു കൈ സൂപ്പറാ.
ജോ വെറുതെ പറഞ്ഞല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഉണ്ടാക്കാൻ നേരം വേണ്ടെന്ന് പറഞ്ഞ സാധനമാണ് ചക്കട. വേണ്ട, ചക്കപ്പൊരി മതി പറഞ്ഞത് തല്ലെടുത്ത് വരുന്നു. പക്ഷെ തിന്ന് കഴിഞ്ഞിട്ട് സൂപ്പർ. പക്ഷെ എനിക്ക് കിട്ടുമെന്ന് തോന്നിയില്ല. ജോ എല്ലാം തിന്ന് തീർക്കണാണ് ഗൈസ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടത് എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ബൈ.